ഹായ്, അപ്പൊ നമ്മൾ ഇതൊരു ഓഫർ സെയിൽ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാവർക്കും ഓഫർ സെയിൽ ഉണ്ടല്ലോ, അപ്പൊ നമുക്കും ഇരിക്കട്ടെ ഒരു ഓഫർ സെയിൽ. ആടി മാസമൊക്കെ അല്ലേ, നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. ഫസ്റ്റ് വൺ ദേ ഇതാണ്. ഫാബ്രിക് വരുന്നത് ജോർജറ്റിലാണ്. ഇതിന്റെ യോക്ക് പോർഷനിൽ ബീഡ്സ് വർക്ക് കൊടുത്തിട്ടുണ്ട്. 3/4 ആണ് സ്ലീവ് വരുന്നത്. സ്ലിറ്റഡ് അല്ല, ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. അപ്പൊ നമ്മുടെ കടയിൽ ഇത് നമ്മൾ 609 രൂപയ്ക്കാണ് വിറ്റിട്ടുണ്ടായിരുന്നത്. പക്ഷെ നമ്മുടെ ഓഫർ സെയിലിൽ ഇത് വെറും 499 രൂപ മാത്രമേ ഉള്ളൂ. അടുത്തത് ലാഫില്ലയുടെ ഒരു അടിപൊളി കുർത്തിയാണ്. കോട്ടൺ മിക്സ്ഡ് ആണ് ഇതിന്റെ ഫാബ്രിക് വരുന്നത്. നല്ല ഭംഗിയുള്ള ചൈനീസ് കോളർ ഒക്കെ ഉണ്ട് ഇതിന്. ഇത് നോക്കിയേ, ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഫ്രണ്ട് പോർഷനിൽ നമുക്ക് ചെറിയ പ്ലീറ്റും വന്നിട്ടുണ്ട്. സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. ഇതിന്റെ ഒറിജിനൽ പ്രൈസ് 899 രൂപയാണ്. നമ്മുടെ ഓഫർ പ്രൈസ് വെറും 499 രൂപ മാത്രമാണ്. അടുത്ത കളക്ഷൻ ദേ ഇതാണ്. ഇതിന്റെ ഫേബ്രിക് വരുന്നത് ഖാദി സ്ലബ് സിൽക്കിലാണ്. ഇതിന്റെ ബോഡി ത്രൂ ഔട്ട് നമുക്ക് ചെറിയ ചെറിയ യെല്ലോയും സിൽവർ കളറിലും ബൂട്ടാസ് പോയിട്ടുണ്ട്. അപ്പൊ ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നത്. 3/4 ആണ് ഇതിന്റെ സ്ലീവ് വരുന്നത്. ഇതിന്റെ ഒറിജിനൽ പ്രൈസ് 580 രൂപയാണ്. അപ്പൊ നമ്മുടെ ഓഫർ സെയിലിൽ ഇതിന് വെറും 399 രൂപ മാത്രമേ ഉള്ളൂ. അപ്പൊ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് നോക്കണേ ഗൈസ്. ഈ ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി ഗൈസ്. അപ്പൊ ഇതിന്റെ സ്ലിറ്റഡ് ആണ്, അതുപോലെ തന്നെ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആട്ടോ. അടുത്ത കുർത്തി പ്യൂർ കോട്ടണിലാണ് വന്നിരിക്കുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, സ്ലിറ്റഡ് ആണ്, സ്ലീവ് വരുന്നത് 3/4-ലാണ്. അപ്പൊ ഇത് നമ്മുടെ കടയിൽ 440 രൂപയാണൊക്കെയാണ് നമ്മൾ കൊടുത്തോണ്ടിരുന്നത്. നമ്മുടെ ഓഫർ സെയില് വെറും 299 രൂപ മാത്രമേ ഉള്ളൂ. അസോർട്ടഡ് കളക്ഷൻ ആണേ. അപ്പൊ വേഗം വേഗം ഓർഡർ ചെയ്യണം കേട്ടോ. അടുത്ത കുർത്തി ദേ ഇതാണ്. കോട്ടൺ മിക്സ്ഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, സ്ലിറ്റഡ് ആണ്, 3/4 ആണ് സ്ലീവ് വരുന്നത്. ഇതിന്റെ ആക്ച്വൽ പ്രൈസ് 440 രൂപയാണ്. അപ്പൊ നമ്മുടെ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 299 രൂപയാണ്. അടുത്തത് ദേ ഇതാണ്. ചന്ദേരി സിൽക്കാണ് ഫേബ്രിക് വരുന്നത്. നമ്മുടെ നെക്ക് വരുന്നത് വി നെക്കിലാണ് വരുന്നത്. സ്ലീവ് വരുന്നത് 3/4-ലാണ്. നമ്മുടെ കടയിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിച്ച ഒരു മെറ്റീരിയൽ ആണിത്. അതുപോലെ ഇതിന്റെ ആക്ച്വൽ പ്രൈസ് വരുന്നത് 699 രൂപയാണ്. അപ്പൊ നമ്മുടെ ഓഫർ സെയിൽ വരുന്നത് 499 രൂപയാണ്. ഇപ്പൊ കണ്ട യെല്ലോയുടെ വേറൊരു കളറാണിത്. സ്ലിറ്റഡ് ആണ് ഇത്. ഇതിന്റെ യോക്ക് പോർഷനിൽ നമുക്ക് വീനെക്ക് ആണ് പോയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിന്റെ ബോഡി ത്രൂ ഔട്ട് നമുക്ക് മിറർ വർക്കും പോയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഇന്നത്തെ ആടി സെയിൽ കളക്ഷൻ. അപ്പൊ ഇതിൽ ഏതേലും നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും കമന്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank.